നമുക്കിന്ന് വലിയൊരു തലവേദനയാണ് plastic മാലിന്യങ്ങൾ. ഇതേ plastic മാലിന്യങ്ങളിൽ നിന്ന് നമുക്ക് കുക്കിംഗ് ഗ്യാസും അതേപോലെ പെട്രോളിയത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാന വസ്തുവായ ക്രൂഡ് ഓയിലും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാലോ?
plastic വലിച്ചെറിയാൻ വരട്ടെ. Malappuram D U H S S പാണക്കാടിലെ plus two വിദ്യാർത്ഥികളായ vasundhara C, mariam Zakir എന്നിവർ പ്ലാസ്റ്റിക്കിൽ നിന്ന് ഇന്ധനം ഉൽപ്പാദിപ്പിക്കുന്ന വർക്കിംഗ് മോഡലുമായാണ് എത്തിയത്. വലിയൊരു അലുമിനിയം ടിന്നിൽ plastic നിറച്ച് ചൂടാക്കും. പ്ലാസ്റ്റിക്കിന്റെ അളവനുസരിച്ച് ചൂട് കൂട്ടിയും കുറച്ചും നൽകാം. തെർമൽ ക്രാക്കിംഗ് എന്നാണ് ഈ സിദ്ധാന്തത്തെ പറയുന്നത്. ടിന്നിൽ ഘടിപ്പിച്ചിട്ടുള്ള പൈപ്പിലൂടെ ക്രൂഡ് ഓയിൽ പുറത്തുവരും. ഇത് അരിച്ചെടുത്താൽ പെട്രോളും ഡീസലും ഉണ്ടാക്കാം. ബ്രഹ്മപുരത്തെ തീപിടുത്തമാണ് കണ്ടുപിടുത്തത്തിന് അടിത്തറ പാകിയതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഭാവിയിൽ ശാസ്ത്രജ്ഞരാകാനാണ് ഇരുവരുടെയും മോഹം.
അപ്പോൾ നമ്മളിവിടെ കുറച്ച് plastic കളക്ട് ചെയ്യാം. കളക്ട് ചെയ്തിട്ട് ഈ ടിന്നിലാക്കിയിട്ട് അതിനെ ഓക്സിജൻ്റെ അഭാവത്തിൽ താഴെ ഹീറ്റ് കൊടുക്കാം. ഹീറ്റ് കൊടുക്കുമ്പോൾ തെർമൽ ക്രാക്കിംഗ് എന്ന പ്രോസസ്സിലൂടെ പ്ലാസ്റ്റിക്കിലെ മോളിക്യൂൾസ് വിഘടിച്ച് ഒരു ഗ്യാസ് ഫോം ആവും. ആ ഗ്യാസ് ഇവിടെ കളക്ട് ചെയ്യും. കളക്ട് ചെയ്യുമ്പോൾ
ലഭിക്കുന്നതാണ് ക്രൂഡ് ഓയിൽ. ഇത് പറഞ്ഞാൽ ക്രൂഡ് ഓയിലിനോട് സമാനമായിട്ടുള്ള ഓയിലാണ്. ഇത് നമുക്ക് പ്യൂരിഫിക്കേഷനും ഡിസ്റ്റിലേഷനും ഒക്കെ നടത്തിയാൽ petrol, diesel പോലെയുള്ള ഓയിൽസൊക്കെ കമ്പോസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇരുമ്പ് ഫാക്ടറി, സിമെൻറ്റ് ഫാക്ടറി, അവിടെയൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ക്രൂഡ് ഓയിലാണ്.
പിന്നെ ഇവിടെ കണ്ടൻസ്ഡ് ആവാത്ത ഗ്യാസാണ് ഈ ട്യൂബിലൂടെ പുറത്തേക്ക് കൊടുത്തിരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ കുക്കിംഗ് ഗ്യാസായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റ് മീഥേന്, ബ്യൂട്ടേന്, ഹൈഡ്രജൻ. അത് നമ്മൾക്ക് ആരോഗ്യത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഇത് നമുക്ക് ഹൈ പ്രഷറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്.
സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് പല സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. പിന്നെ എൽ പി ജിൻ്റെ അത്ര അപകടകാരി അല്ലെങ്കിലും അല്ല, പക്ഷെ നമുക്കത് കുക്കിംഗ് ഗ്യാസായിട്ട് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഇത് വേണമെങ്കിൽ എനിക്ക് ബിസിനസ് പ്ലാനായിട്ട് കൊണ്ടുപോകാം. നമുക്ക് വേസ്റ്റേജ് വരുന്നില്ല. ഞങ്ങളിവിടെ കൊടുക്കണ എനർജി ഇതിപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഈ ഫാക്ടറീസിലൊക്കെ ആണെങ്കിൽ നമുക്ക് സോളാർ കുക്കർ യൂസ് ചെയ്തിട്ട് നമുക്ക് എനർജി കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് energy.
ഇത് more than ninety percentage efficient ആണ്. അതുപോലെ തന്നെ ഇതിൽ വേസ്റ്റേജ് വരുന്നില്ല. ലാസ്റ്റിക്ക് വരുന്ന മെൽറ്റഡ് വാക്സ് ആണെങ്കിലും നമുക്ക് ഡിഫറെൻറ്റ് മോൾഡുകളിലൊക്കെ യൂസ് ചെയ്താൽ റീയൂസ് ചെയ്യാൻ പറ്റും.
News desk, Keralakaumudi.